Hi all, എല്ലാവർക്കും KS മെന്ററിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് അത്യാവശ്യം നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടാണ്, പലർക്കും പഠിച്ചിട്ട് മനസ്സിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് പഠിച്ച് കഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് വൈസ്രോയിമാർ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥിരം ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ള വൈസ്രോയിമാർ, അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അവർ നടപ്പിലാക്കിയ പോളിസീസ് എന്തൊക്കെ, ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി തരാൻ പോവാണ്. അപ്പോൾ കൃത്യമായിട്ട് വീഡിയോ മൊത്തം കാണുക, പഠിച്ചെടുക്കുക. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു മേഖലയാണ് വൈസ്രോയിമാർ അല്ലേ. ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക, കൃത്യമായിട്ട് പഠിച്ചു പോവുക. നമുക്ക് ആദ്യം പഠിക്കാനുള്ള വ്യക്തിയാണ് ലോർഡ് കാനിങ് എന്ന് പറയുന്നത് അല്ലേ. ലോർഡ് കാനിങ് ആണ് ആദ്യത്തെ വൈസ്രോയി. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ആരും വൈസ്രോയിമാരില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വന്നു അല്ലേ. അന്നത്തെ രാജ്ഞിയായിട്ടുള്ള ക്യൂൻ വിക്ടോറിയയുടെ പ്രൊക്ലമേഷൻ പ്രകാരം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീടുള്ള ഭരണാധികാരിയൊക്കെ വൈസ്രോയി എന്നറിയപ്പെടുന്നത് അല്ലെ. അങ്ങനെ ആദ്യത്തെ വൈസ്രോയി ആയിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് ലോർഡ് കാനിങ്. 1858 തൊട്ട് 62 വരെയാണ് അദ്ദേഹത്തിന്റെ ഒരു ഭരണ കാലയളവ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇദ്ദേഹമാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഗവർണർ ജനറൽ ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാലും ഇദ്ദേഹമാണ്. അപ്പോൾ ഗവർണർ ജനറൽ ആയിരുന്നു. അതിനുശേഷം 58 ആക്ട് വരുന്നു, അദ്ദേഹം വൈസ്രോയായി മാറുന്നു. ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ് മൂന്ന് സർവകലാശാലകൾ, കൽക്കട്ട, ബോംബെ, മദ്രാസ്, ഇങ്ങനെ മൂന്ന് സർവകലാശാലകൾ, മൂന്ന് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചിട്ടുള്ളതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ദത്തവകാശ നിരോധന നിയമം റദ്ദാക്കിയത്. അപ്പൊ കൊണ്ടുവന്നത് ആരാ? ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഇംഗ്ലീഷ് എന്താ? ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്നാണ്. അപ്പൊ അത് ഡി വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഡി വെച്ച് തുടങ്ങിയ ഒരാളാണ് അത് കൊണ്ടുവന്നത്. അതുകൊണ്ട് ലോർഡ് ഡൽഹൌസിയാണ് അത് കൊണ്ടുവന്നത്, നടപ്പിലാക്കിയത്. അതിനെ റദ്ദാക്കിയത് ആരാണ്? ലോർഡ് കാനിങ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ് വൈറ്റ് മ്യൂട്ടിനി നടക്കുന്നത്. അപ്പൊ എന്താ ഈ വൈറ്റ് മ്യൂട്ടിനി? വൈറ്റ് മ്യൂട്ടിനി എന്ന് വെച്ചാൽ ഇന്ത്യയുടെ അധികാരം ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൊടുക്കാനാണല്ലോ 1858 ക്യൂൻസ് പ്രൊക്ലമേഷൻ വരുന്നത്. അപ്പൊ അതുവരെ ഭരിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ, അതായത് രാജ്ഞിയുടെ കീഴിലേക്ക് പോകുന്നു. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്തിരുന്ന സൈനികർക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? ഇതിനെതിരെ പ്രതിഷേധിച്ചു. അതുകൊണ്ടാണ് വൈറ്റ് മ്യൂട്ടിനി. വൈറ്റ് എന്ന് വെച്ചാൽ വെള്ളക്കാരല്ലേ. അപ്പൊ വെള്ളക്കാരായിട്ടുള്ള സോൾജേഴ്സ് ബ്രിട്ടീഷ് രാജ്ഞിക്ക് കീഴിൽ ആ ഭരണം പോകുന്നതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ടേക്ക് വന്ന അത് അവർ നടത്തിയ മ്യൂട്ടിനിയാണ് വൈറ്റ് മ്യൂട്ടിനി എന്ന് പറയുന്നത്. അത് നടന്നത് എപ്പോഴാണ്? ലോർഡ് കാനിങ്ങിന്റെ സമയത്താണ്. ഇന്ത്യൻ പീനൽ കോഡ് IPC നിലവിൽ വന്നത് അദ്ദേഹത്തിന്റെ കാലയളവിലാണ്. അത് തൊട്ടു മുമ്പ് എന്തായിരുന്നു അവസ്ഥ? ഹിന്ദു കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായ സംഹിതകളുണ്ടായിരുന്നു അല്ലെ, ധർമ്മശാസ്ത്രങ്ങൾ പോലുള്ള അങ്ങനെ ഉണ്ടായിരുന്നു. മുസ്ലിംസ് എടുത്തു കഴിഞ്ഞാൽ ശരീഅത്ത് ലോസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ നിയമങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ നിന്നും ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരുപോലെ എന്നാണ് ബാധകമായിട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡ്, ഇതിനെല്ലാം കൂടെ ഒന്ന് കോഡിഫൈ ചെയ്തു, യൂണിഫൈ ചെയ്തു. അങ്ങനെ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് 1860 വന്നത് ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ആ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വരാൻ കാരണമായിട്ടുള്ള അതിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മെക്കാളെ പ്രഭു, ലോർഡ് മെക്കാളെയാണ് ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി. അതുപോലെ തന്നെ Archaeological Survey of India, Archaeological Survey of India Cunningham, Alexander Cunningham എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നിലവിൽ വരുന്നത് 1861 നിലവിൽ വരുന്നത്, അതും ലോർഡ് കാനിങ്ങിന്റെ ഭരണ കാലയളവിൽ തന്നെയാണ്. ഇന്ത്യൻ കൗൺസിൽ നിയമം 1861 ഇന്ത്യൻ കൗൺസിൽസ് ആക്ട്, ഇതുവഴിയാണ് ആദ്യമായി ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ഭാഗമാകാൻ ഇന്ത്യക്കാർക്ക് സാധിക്കുന്നത്. ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കാർ വരുന്നത്, അതിന്റെ ആദ്യത്തെ ഒരു ചുവടുവെപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആണ്. അപ്പോൾ അത് ഇവിടെ തന്നെ ആലോചിച്ച് വെക്കുക. അപ്പോൾ ആ ഒരു ആക്ട് നിലവിൽ വരുന്നതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ആ ആക്ട് പ്രകാരം ഒരു പുതിയ സമ്പ്രദായം ഇന്ത്യയിൽ കൊണ്ടുവരാണ്, അതാണ് വകുപ്പ് വിഭജന സമ്പ്രദായം അല്ലെ, അതാണ് പോർട്ട്ഫോളിയോ. ഇപ്പോഴത്തെ മന്ത്രിസഭ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ലേ, വ്യവസായ മന്ത്രി കാണാം, ഗതാഗത മന്ത്രി കാണാം, അല്ലെ, ആരോഗ്യമന്ത്രി കാണാം. ഇങ്ങനെ ഓരോ വകുപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്ത് അതിനായിട്ട് ഓരോ മന്ത്രിമാരെയും എന്താണ് നിയമിക്കുന്ന ഒരു രീതിയാണ് പോർട്ട്ഫോളിയോ സിസ്റ്റം അഥവാ വകുപ്പ് വിഭജന സമ്പ്രദായം. അപ്പൊ ഇന്ത്യൻ കൗൺസിൽ ആക്ടിന്റെ ഭാഗമായിട്ടാണ് വകുപ്പ് വിഭജന സമ്പ്രദായം വന്നത്. അത് കൊണ്ടുവന്നതും ആരാണ്, ആരുടെ സമയത്താണ്? ലോർഡ് കാനിങ്ങിന്റെ സമയത്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ലോർഡ് കാനിങ്ങിന്റെ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ നോക്കിയത്? ഈ പറയുന്ന ആദ്യത്തെ വൈസ്രോയ് ആണെന്ന് മനസ്സിലാക്കി ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് വന്നു. അതുപോലെ തന്നെ 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വന്നു. അപ്പൊ ഇതൊക്കെ ലോർഡ് കാനിങ്ങിന്റെ സമയത്ത് വന്നാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അടുത്ത വ്യക്തിയാണ് ലോർഡ് ലിട്ടൺ. ലോർഡ് ലിട്ടണ് വിളിക്കുന്നത് വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നാണ്. അദ്ദേഹം അന്ന് ഒരുപാട് കോൺട്രോവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്ത്യ മൊത്തം പട്ടിണിയിൽ ക്ഷാമത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഡൽഹിയിലെ ദർബാർ കൂടി അതൊരു വലിയ വിവാദത്തിലേക്ക് നയിച്ചിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറി. അങ്ങനെ അതുപോലെ തന്നെ ആംസ് ആക്ട്, ആയുധ നിയമം കൊണ്ടുവന്നു. അന്ന് വിപ്ലവ ചിന്തകൾ അല്ലെങ്കിൽ വിപ്ലവ പ്രവർത്തനങ്ങളെ തടയുന്നതിനായിട്ട് ആയുധ നിയമങ്ങൾ, തോക്ക് കൈവശം വെക്കുന്നതിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. അതുപോലെ പ്രാദേശിക പത്രഭാഷാ നിയമം, പ്രാദേശിക പത്രഭാഷയിൽ ഈ പത്രങ്ങൾ പ്രിന്റ് ചെയ്യുമ്പോൾ അതിനെന്ത് ചെയ്യാം, ഒരു സെൻസർഷിപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ ആ പത്രങ്ങൾ പുറത്തു വിടുന്നുണ്ടായിരുന്നുള്ളൂ. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും ഇവർ പറയുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒരു സെൻസർഷിപ്പ് കഴിഞ്ഞിട്ട് ഈ പത്രവാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എന്താണ് ആരോപണങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലോർഡ് ലിട്ടൺ. ഓവൻ മെറിഡിറ്റ് എന്ന തൂലിക നാമത്തിൽ ഇദ്ദേഹം ഒരു പോയറ്റ് കൂടെയാണ്. അദ്ദേഹം ഒരുപാട് എന്താണ് കൃതികളൊക്കെ രചിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ കൃതികൾ രചിക്കാനായിട്ട് അദ്ദേഹം യൂസ് ചെയ്തിരുന്ന തൂലികാ നാമം പെന്നൈമാണ് എന്ത് ഈ പറയുന്ന ഓവൻ മെറിഡിറ്റ് എന്ന് പറയുന്നത്. അതും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇന്ത്യയിലൊരു മഹാക്ഷാമം ഉണ്ടായത് നമ്മൾ പഠിച്ചില്ലേ? മഹാക്ഷാമം ഉണ്ടായ സമയത്ത് ഡൽഹിയിൽ പോയി ദർബാർ കൂടിയ ആളാണ് ആര്? ഈ പറയുന്ന ലോർഡ് ലിട്ടൺ അല്ലേ? ഇവിടെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നു, അവിടെ ലിട്ടൺ പോയിട്ട് എന്താണ് ദർബാർ കൂടുന്നു. അങ്ങനെ ഇത് രണ്ടും ഒരുമിച്ച് കണക്ട് ചെയ്ത് മനസ്സിലാലോചിച്ച് വെക്കുക.
അങ്ങനെ ഈ മഹാക്ഷാമം ഉണ്ടായ സമയത്ത് ഈ ക്ഷാമം എന്തുകൊണ്ടുണ്ടായി, അതിന്റെ റീസൺ എന്തൊക്കെയാണെന്ന് പഠിക്കാനായിട്ട് ഒരു ക്ഷാമ കമ്മീഷൻ വരികയാണ്. അത് റിച്ചാർഡ് സ്ട്രാച്ചയുടെ നേതൃത്വത്തിലാണ് ക്ഷാമ കമ്മീഷൻ വരുന്നത്. അതും ആരാണ്? ലോർഡ് ലിട്ടൺ. അപ്പൊ ലോർഡ് ലിട്ടന്റെ സമയത്താണ് ക്ഷാമം ഉണ്ടായെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ക്ഷാമ കമ്മീഷൻ, ഒന്നാം ക്ഷാമ കമ്മീഷൻ, ആദ്യമായിട്ടൊരു ക്ഷാമ കമ്മീഷൻ വരുന്നതും ആ സമയത്ത് തന്നെയാണ് എന്ന് ഓർത്തു വെക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യക്കാർ സിവിൽ സർവീസിലേക്ക് വരുന്നത് തടയാനായിട്ട്, കൂടുതലായിട്ട് ഇന്ത്യക്കാർ സിവിൽ സർവീസിലേക്ക് വരാതിരിക്കാനായിട്ട് ലിട്ടൺ എന്ത് ചെയ്യാണ്, 21 വയസ്സിൽ നിന്ന് 19 വയസ്സാക്കി അതിന്റെ മാക്സിമം ഏജ് കുറച്ചു. അതായത് 19 വയസ്സ് വരെ മാക്സിമം ഒരാൾക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ 32 വയസ്സ് വരെ നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാം. അന്ന് 19 വയസ്സ് വരെ, അതും ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്ന എക്സാം, അവർ പറയുന്ന സിലബസിൽ പോയി എഴുതണം. അപ്പോൾ ഒട്ടുമിക്ക ഇന്ത്യക്കാരും എന്ത് ചെയ്യാണ്, ഈ എക്സാമിൽ നിന്ന് പിന്തള്ളപ്പെടും. അത് ആ ഒരു സിവിൽ സർവീസിന്റെ ഭാഗമാകാൻ കഴിയാതെ വരും. ഇതെല്ലാം മറികടന്ന് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ സിവിൽ സർവീസിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ളൂ. 1878 രണ്ടാമത്തെ ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം നടന്നത് അതും ലോർഡ് ലിട്ടന്റെ സമയത്താണ്. അടുത്തതാണ് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആയുധ നിയമവും വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക പത്രഭാഷ നിയമം. ആയുധ നിയമം എന്തിനാ കൊണ്ടുവന്നത്? ആയുധം കൈവശം വെക്കുന്നതിനെ തടയാനായിട്ട്, അതിലൊരു റെഗുലേഷൻ കൊണ്ടുവരാനായിട്ടാണ് അത് കൊണ്ടുവന്നത്. വെർണാക്കുലർ പ്രസ് ആക്ടോ പ്രാദേശിക പത്രഭാഷ, പത്രങ്ങളെ എന്ത് ചെയ്യാനായിട്ട്, നിയന്ത്രിക്കാനായിട്ടാണ് പ്രാദേശിക പത്രഭാഷ നിയമം കൊണ്ടുവന്നത്. ആ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ആലോചിച്ച് വെക്കുക. അടുത്ത വ്യക്തിയാണ് റിപ്പൺ. ജനകീയനായ വൈസ്രോയ് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ സ്നേഹിച്ച വൈസ്രോയ് എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ലോർഡ് റിപ്പൺ എന്ന് പറയുന്നത്. ഒന്നാം ഫാക്ടറി നിയമം നടപ്പിലാക്കിയത് ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ഒന്നാം ഫാക്ടറി നിയമപ്രകാരം ഇന്ത്യയിലെ ബാലവേലയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതുവരെ ഈ കുട്ടികളൊക്കെ ജോലി ചെയ്യുന്നത് ഒട്ടും തന്നെ സേഫ്റ്റി ഉറപ്പു പറയാൻ പറ്റാത്ത ഫാക്ടറികളിലാണ്. ഈ മെഷീൻസിലൊന്നും ഒരു ഫെൻസിങ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി ഈ ബാലവേലയ്ക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് ഒന്നാം ഫാക്ടറി നിയമം. നമ്മൾ പറഞ്ഞില്ലേ, ഇന്ത്യയെ സ്നേഹിച്ച, ഇന്ത്യക്കാർ സ്നേഹിച്ച, അപ്പൊ ഇന്ത്യക്കാർ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ലോർഡ് റിപ്പൺ. അതുകൊണ്ട് തന്നെ ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഒന്നാം ഫാക്ടറി നിയമം കൊണ്ടുവരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇന്നത്തെ നമ്മുടെ പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിന്റെയൊക്കെ ഒരു എന്താണ് ഒരു മുൻ രൂപം കൊണ്ടുവന്ന വ്യക്തിയാണ് ലോർഡ് റിപ്പൺ എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയും ലോർഡ് റിപ്പൺ ആണ്. ഇൽബേർട്ട് ബിൽ വിവാദം നടന്ന ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ഇത് പലതവണ PSC ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് ഇൽബേർട്ട് ബിൽ വിവാദം? പൊതുവെ ഇന്ത്യക്കാരെ ധാർമ്മികതയില്ലാത്ത ആൾക്കാരെന്നാണ് ബ്രിട്ടൻ വിശേഷിപ്പിച്ചിരുന്നത്. അതായത് ഇന്ത്യക്കാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജഡ്ജിമാർക്ക് യൂറോപ്യൻസിനെ വിചാരണ ചെയ്യാനുള്ള അധികാരമില്ല. ഇന്ത്യൻ ജഡ്ജിമാർക്ക് യൂറോപ്യൻസ് എന്ന് വെച്ചാൽ കുറച്ച് കൂടിയ ആൾക്കാരാണല്ലോ. അപ്പൊ ധാർമ്മികത ഇല്ലാത്ത ഇന്ത്യൻ ജഡ്ജിമാർക്ക് യൂറോപ്യൻസിനെ എന്ത് അടിസ്ഥാനത്തിലാണ് വിചാരണ ചെയ്യേണ്ടത്? അവർക്ക് അതിനുള്ള അർഹതയില്ല എന്നാണ് ബ്രിട്ടൻ പറഞ്ഞിരുന്നത്. അതിനെ തിരുത്തിക്കൊണ്ട് അതിനെ മാറ്റിമറിച്ചുകൊണ്ട് വന്ന ബില്ലാണ് ഇൽബേർട്ട് ബിൽ. ഓക്കെ, അപ്പോൾ ഇൽബേർട്ട് ബിൽ പ്രകാരം ഒരു ഇന്ത്യൻ ജഡ്ജിന് യൂറോപ്യൻസിനെ എന്ത് ചെയ്യാം, വിചാരണ ചെയ്യാം. പക്ഷേ ഈ ഒരു ബില്ലിനെ എതിർത്തുകൊണ്ട് യൂറോപ്പിലൊക്കെ ഭയങ്കരമായ പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്, റിപ്പൺ രാജിവെച്ച് പോകുന്നത്. ഇതാണ് ഇൽബേർട്ട് ബിൽ വിവാദം. ആദ്യ ഔദ്യോഗിക സെൻസസ് നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ഇന്ത്യയുടെ ആദ്യ സെൻസസ് കമ്മീഷണറായിട്ട് WC പ്ലോഡനും എന്ത് ചെയ്യാണ്, നിയമിതനാവുകയാണ്. WC പ്ലോഡനാണ് ആദ്യത്തെ സെൻസസ് കമ്മീഷൻ. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ടുള്ള ആദ്യ ഔദ്യോഗിക സെൻസസ് വരുന്നതും ലോർഡ് റിപ്പണിന്റെ കാലയളവാണ്. അപ്പൊ റിപ്പനെ കുറിച്ച് പഠിച്ചപ്പോൾ നിങ്ങൾ എന്താണ് എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. അപ്പം നമുക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് റിപ്പൺ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണത്തിനായിട്ട് ഹണ്ടർ കമ്മീഷൻ എന്ന് പറയുന്ന, ഹണ്ടർ എന്ന് പറയുന്ന ജാലിയൻ വാലാബാഗ് ഇഷ്യൂവിനെ കുറിച്ച് പഠിക്കാൻ ഒരു ഹണ്ടർ വന്നിട്ടുണ്ട്, വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാനും ഒരു ഹണ്ടർ വന്നിട്ടുണ്ട്. രണ്ടും രണ്ട് കമ്മീഷനാണ്. അങ്ങനെ ഈ പറഞ്ഞ ഹണ്ടർ കമ്മീഷൻ വരുന്നത് എന്താണ്, ഈ പറയുന്ന റിപ്പണിന്റെ സമയത്താണ്. രണ്ട് പുതിയ സർവകലാശാലകൾ, ആദ്യം കാനിങ്ങിന്റെ സമയത്ത് നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. അതിനുശേഷം രണ്ട് പുതിയ സർവകലാശാലകൾ, പഞ്ചാബ് അതുപോലെ തന്നെ അലഹബാദ് അല്ലെ, ഇങ്ങനെ രണ്ട് പുതിയ സർവകലാശാലകൾ കൊണ്ടുവരുന്നത് റിപ്പണിന്റെ സമയത്താണ്. ആയുധ നിയമത്തിൽ ഭേദഗതി വരുത്തി, അതായത് ലിട്ടൺ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നേരെ ഉൾട്ടയാക്കി അല്ലെ. അയാൾ കൊണ്ടുവന്ന ആയുധ നിയമത്തിലെ ആ റെസ്ട്രിക്ഷനൊക്കെ എന്ത് ചെയ്യാണ്, ഒരു പരിധിവരെ മാറ്റാനായിട്ട് റിപ്പൺ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പ്രാദേശിക പത്രഭാഷാ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആ പത്രസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ റിപ്പൺ എന്ത് ചെയ്യാണ്, പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യം ലിട്ടൺ കൊണ്ടുവന്ന കാര്യങ്ങളെ റിവേഴ്സ് ചെയ്ത വ്യക്തി കൂടിയാണ് ലോർഡ് റിപ്പൺ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. അപ്പം നമുക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് റിപ്പൺ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത ക്ഷാമ സമയത്ത് ഗവൺമെന്റ് സ്വീകരിക്കേണ്ട നടപടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫമൈൻ കോഡ് പാസ്സാക്കിയതും റിപ്പണാണ്. അതും നമുക്ക് നല്ലൊരു കാര്യമല്ലേ? അതെ, ഫമൈൻ കോഡ്, ഇനി ക്ഷാമം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാം. സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21 ആയിട്ട് ഉയർത്തി, അതായത് 19 ആക്കി കുറച്ച് ആരാ, ലിട്ടണ. അപ്പൊ ലിട്ടൺ ചെയ്തതിനെ റിവേഴ്സ് ചെയ്യുന്ന ആരാ, റിപ്പണ അല്ലെ. ലിട്ടൺ ചെയ്തതിനൊക്കെ മറുപടി കൊടുക്കുന്ന ആളാണ് റിപ്പൺ. അങ്ങനെ റിപ്പൺ എന്ത് ചെയ്യാണ്, ലിട്ടൺ ചെയ്ത 19 എന്ത് ചെയ്തു, വീണ്ടും കൂട്ടി 21 കൊണ്ടുവച്ചു. ഓക്കെ, എന്നെ എൻ്റെ വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് വിലയിരുത്തേണ്ടത് എന്ന് പറഞ്ഞതും ഇദ്ദേഹമാണ്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ലോർഡ് റിപ്പൺ. അടുത്താണ് ഡഫറിൻ. ഡഫറിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടത് INCയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമയത്തുള്ള വൈസ്രോയി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോർഡ് ഡഫറിനാണ്. കാരണം PSC പലതവണ ചോദിക്കുന്നതാണ് ഈ സംഭവം നടക്കുമ്പോൾ ആരായിരുന്നു വൈസ്രോയി അല്ലെങ്കിൽ ഗവർണർ ജനറൽ. അപ്പോൾ അദ്ദേഹം കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നാണ് അല്ലെ. അത്രയ്ക്കും എന്താണ് നെഗ്ലിജിബിൾ ആയിട്ടുള്ള മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആയിട്ടാണ് കോൺഗ്രസിനെ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന ഡഫറിൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പൊതുമേഖലാ ജോലികളിൽ ഉയർന്ന തസ്തികകളിലേക്കുള്ള ഇന്ത്യക്കാരുടെ അവകാശവാദത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഡഫറിൻ പ്രഭു ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ എന്ത് ചെയ്യാണ്, നിയമിക്കുകയാണ്. അതാണ് ചാൾസ് ഐച്ചിൻസന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ, ഐച്ചിൻസൺ കമ്മീഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യക്കാരെ കൂടുതലായിട്ട് പബ്ലിക് സർവീസിലേക്ക് ഉൾപ്പെടുത്തണമോ വേണ്ടയോ, അതിനെന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം, ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് വന്ന കമ്മീഷനാണ് ഐച്ചിസൺ കമ്മീഷൻ. ഐച്ചിസൺ കമ്മീഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പബ്ലിക് സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മീഷൻ ആണെന്ന് കൃത്യമായിട്ട് മനസ്സിലാലോചിക്കുക. അടുത്ത വ്യക്തിയാണ് കഴ്സൺ, അല്ലെ? വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയ ഒരുപാട് സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ് കഴ്സൺ. അതിൽ ഏറ്റവും ആദ്യം പറയേണ്ടത് ബംഗാൾ വിഭജനമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കഴ്സൺ പ്രഭു. ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരു പോലീസ് കമ്മീഷൻ വന്നിട്ടുണ്ട്. അതാണ് ഫ്രേസർ കമ്മീഷൻ. ആൻഡ്രൂ ഫ്രേസർ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു പോലീസ് കമ്മീഷൻ വന്നു. പോലീസിന് ഒരു അഴിച്ചുപണി നടത്തേണ്ട അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസിലുള്ള എന്തൊക്കെയാണ് ഇനി വരുത്തേണ്ട മാറ്റങ്ങളെന്ന് പഠിക്കാനായിട്ടൊരു കമ്മീഷൻ വന്നാണ് ആൻഡ്രൂ ഫ്രേസർ. ഫ്രേസർ കമ്മീഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പോലീസാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഹണ്ടർ കമ്മീഷൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ചു, അല്ലെ? അതുപോലെ തന്നെ ഐച്ചിസൺ കമ്മീഷൻ പബ്ലിക് സർവീസ് ആണെന്ന് പഠിച്ചു. അതുപോലെ ഫ്രേസർ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ പോലീസ് റിഫോം ആണെന്ന് പഠിച്ചു വെക്കാം. അതുപോലെ തന്നെ ഒരു CID criminal investigation ഡിപ്പാർട്ട്മെന്റും അദ്ദേഹം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം 1902 ഒരു യൂണിവേഴ്സിറ്റി കമ്മീഷനെ നിയോഗിക്കുകയാണ്. കാരണം അന്ന് പൊതുവേ ഉള്ള ഒരു പരാമർശം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് വിപ്ലവകാരികൾ ഉണ്ടാകുന്നത്, വിപ്ലവകാരികളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാക്ടറിയാണ് യൂണിവേഴ്സിറ്റി എന്ന് തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഒരു തോമസ് റാലെ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയുള്ള പ്രവർത്തനത്തിൽ റെഗുലേഷൻ കൊണ്ടുവരാനായിട്ട് ഒരു കമ്മീഷൻ കൊണ്ടുവന്നാണ് റാലെ കമ്മീഷൻ. റാലെ കമ്മീഷൻ അങ്ങനെ റെക്കമെൻഡേഷൻ പ്രകാരം ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് അദ്ദേഹം പാസ്സാക്കുന്നു 1904. അത് പ്രകാരം യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനങ്ങളെ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു രീതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും വിവാദപരമായിട്ടുള്ള കഴ്സന്റെ തീരുമാനമാണ് ബംഗാൾ വിഭജനം. ബംഗാൾ എന്ന് പറയുന്ന അത്രയും വലിയൊരു പ്രദേശത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് ബംഗാൾ എന്നും വെസ്റ്റ് ബംഗാൾ എന്നും, ഈസ്റ്റ് ബംഗാൾ മുസ്ലിം മെജോറിറ്റി റീജിയൻ ആണ്, വെസ്റ്റ് ബംഗാൾ ഹിന്ദു മെജോറിറ്റി റീജിയൻ ആണ്. ഇങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗാളിനെ വെട്ടിമുറിച്ചു. കാരണം ബംഗാൾ എന്താണ്? ബംഗാളാണ് ഇന്ത്യൻ ദേശീയതയുടെ ശക്തി കേന്ദ്രം. അപ്പൊ ആ ശക്തി കേന്ദ്രത്തിനിട്ട് തന്നെ ഒരു കൊട്ടു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ദേശീയ ഈ പറയുന്ന മൂവ്മെന്റുകളെ തളർത്താനായിട്ട് സാധിക്കുമെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഈ ഒരു വിഭജനം കൊണ്ടുവന്നത്. പക്ഷെ അതിന് അവർ പറഞ്ഞ റീസൺ എന്താ, ബംഗാൾ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു പ്രദേശമല്ലേ, അപ്പൊ ഇതിനെ ഭരിക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വെട്ടിമുറിച്ചാൽ ഭരണം കുറച്ചുകൂടി എളുപ്പമാവും. ഇതായിരുന്നു അവരുടെ ഒരു എന്താണ് ജസ്റ്റിഫിക്കേഷൻ. പക്ഷേ അതായിരുന്നില്ല അതിൻ്റെ പിന്നിലുള്ള actual reason. Problem of the Far East എന്ന കൃതി രചിച്ചത് ലോർഡ് കഴ്സൺ ആണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയ കാര്യം, സ്റ്റേറ്റ്മെന്റ് രൂപേണ PSC question ചോദിക്കാറുണ്ട്. ഇപ്പൊ വില്യം ബെന്റിക്കിന്റെ കഴിഞ്ഞ LD പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ വില്യം ബെന്റിക്കിന്റെയൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സമാധാനപരമായ മരണത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നതെന്ന് പറഞ്ഞത് കഴ്സണാണ്. എൻ്റെ പൂർവികന്മാർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഈ രാജ്യം ഭരിക്കും എന്ന് പറഞ്ഞത് ലോർഡ് കഴ്സണാണ്. ഇത് രണ്ടും പറഞ്ഞത് കഴ്സൺ പ്രഭുവാണ്.
അടുത്താണ് മിന്റോ രണ്ടാമൻ. 1905 തൊട്ട് 10 വരെ ഭരിച്ചിരുന്ന വ്യക്തിയാണ്. സ്വദേശി പ്രസ്ഥാനം ബംഗാൾ വിഭജനത്തിന്റെ ഭാഗമായിട്ടാണല്ലോ സ്വദേശി പ്രസ്ഥാനം വരുന്നത്. അപ്പോൾ ആ സ്വദേശി പ്രസ്ഥാനം നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. സൂററ്റ് സ്പ്ലിറ്റ്, സൂററ്റിലെ മിതവാദികളും തീവ്രവാദികളും അടിച്ചു പിരിഞ്ഞ് രണ്ട് വഴിക്ക് പോകുന്നത് 1907, അതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. മുസ്ലിം ലീഗ് ഫോർമേഷന് കാരണമായിട്ടുള്ള ഷിംല ഡെപ്യൂട്ടേഷൻ, അതും ഇദ്ദേഹത്തിന്റെ കാലയളവിൽ 1906 നടക്കുന്നത്. അടുത്തത് 1909 മോർലി മിന്റോ ഭരണപരിഷ്കാരങ്ങൾ നടക്കുന്നതും അതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. കാര്യം മോർലി എന്ന് പറയുന്നത് ആ സമയത്തുള്ള സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും മിന്റോ എന്ന് പറയുന്ന ആ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന്റെയും വൈസ്രോയുടെയും പേരുകൾ കൂട്ടിച്ചേർത്താണ് അന്ന് നിയമങ്ങൾക്ക് പേര് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ മോർലി മിന്റോ ഭരണപരിഷ്കാരങ്ങൾ നടക്കുന്നത് അദ്ദേഹത്തിന്റെ കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണത്തിന്റെ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിംസിന് എന്ത് ചെയ്തത്, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊടുത്തത് അല്ലെ. അവർക്ക് മുസ്ലിംസ് മാത്രം വോട്ട് ചെയ്യുന്നു, മുസ്ലിം മാത്രം മത്സരിക്കുന്നു, അങ്ങനെ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ father of separate electorate, separate ഇലക്ട്രേറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ലോർഡ് മിന്റോ ആണ്. അടുത്താണ് ചെംസ്ഫോർഡ് പ്രഭു. 1916 തൊട്ട് 21 വരെ ഭരിച്ചിരുന്ന വ്യക്തിയാണ് ചെംസ്ഫോർഡ്. ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് റീഫോം ഉണ്ടായത്. അപ്പൊ മൊണ്ടേഗു എന്ന് പറയുന്നത് ആരാ? അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ്. ചെംസ്ഫോർഡ് എന്ന് പറയുന്നത് അന്നത്തെ വൈസ്രോയ് ആണ്. അപ്പൊ രണ്ടുപേരുടെയും പേര് ചേർത്തിട്ടാണ് നിയമത്തിന് പേര് കൊടുക്കുന്നത്. റൗലറ്റ് നിയമം പാസ്സാക്കിയതും അതിന്റെ ഭാഗമായിട്ട് ജാലിയൻ വാലാബാഗ് ഇഷ്യൂ ഉണ്ടായതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞ LSGSന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 10th level 12th ലെവലിലും ചോദിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നെക്സ്റ്റ് ഇർവിൻ പ്രഭുവാണ്. ഇർവിന്റെ സമയത്താണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. എന്താ സൈമൺ കമ്മീഷൻ? 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് റീഫോം അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 നിലവിൽ വന്നു. ഇതിന്റെ 10 വർഷത്തെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വിലയിരുത്താനായിട്ട് വന്ന കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. പക്ഷെ അതിനെ ഇന്ത്യക്കാർ ബോയ്ക്കോട്ട് ചെയ്തു. കാരണം എന്താ? ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ വന്ന കമ്മീഷനിൽ ഒറ്റ ഇന്ത്യക്കാർ പോലും ഇല്ലായിരുന്നു പ്രതിനിധികളായിട്ട്, എല്ലാവരും വെള്ളക്കാരായിരുന്നു അല്ലെ. ഓൾ വൈറ്റ് കമ്മീഷൻ ആയിരുന്നു എന്ത് ഈ പറഞ്ഞ സൈമൺ കമ്മീഷൻ. അതുകൊണ്ട് തന്നെ സൈമൺ കമ്മീഷനെ ഇന്ത്യക്കാരെന്താണ് ബഹിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. 1929 ശാരദാ നിയമം വരുന്നത് ചൈൽഡ് മാരേജിനെ, ശൈശവ വിവാഹത്തെ എതിർക്കുന്നതിനായിട്ട്, അതിനെ പ്രിവെന്റ് ചെയ്യുന്നതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ് ശാരദാ നിയമം. ഈ നിയമപ്രകാരം ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും പ്രായം എന്താണ്? 18ഉം 14ഉമാക്കി മാറ്റി. ആൺകുട്ടികൾക്ക് 14 ആക്കി, പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് 18 ആക്കി, പെൺകുട്ടികൾക്ക് 14 ആക്കി. ഇത് കൊണ്ടുവരാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഹർ ബിലാസ് ശാരദ. ഹർ ബിലാസ് ശാരദ എന്ന് പറയുന്ന വ്യക്തി ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് അതിനെ ശാരദ ആക്ട് എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്നത്. അതിന്റെ യഥാർത്ഥ പേര് the child marriage restraint act എന്നാണ്. ഓക്കെ, അടുത്തത് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. ഓക്കെ, ഇർവിന്റെ കാലയളവിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്. ഇദ്ദേഹം നമ്മളെ വട്ടമേശ സമ്മേളനത്തിന് ക്ഷണിക്കുന്നതിനെ ഇർവിൻ ഡിക്ലറേഷൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അതിനെ ദീപാവലി ഡിക്ലറേഷൻ എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, ദീപാവലി ഡിക്ലറേഷൻ അഥവാ ഇർവിൻ ഡിക്ലറേഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ല, ഗാന്ധി പങ്കെടുത്തില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. കോൺഗ്രസിന്റെ സപ്പോർട്ടില്ലാതെ നടക്കുന്ന ഒന്നാം വട്ടമേശ സമ്മേളനം തികഞ്ഞ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ ഒരു കാര്യം മനസ്സിലായി, ഗാന്ധിയുമായിട്ടൊരു കോംപ്രമൈസ് കൊണ്ടുവരിക, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടൊരു കോംപ്രമൈസ് കൊണ്ടുവന്നിട്ട് അടുത്ത സമ്മേളനം തൊട്ട് കോൺഗ്രസിനെ അതിൽ എന്ത് ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക, എങ്കിൽ മാത്രമേ ഇതെന്ത് ചെയ്യുക, ആ ചർച്ചകൾ പ്രോപ്പറായിട്ട് മുന്നോട്ടേക്ക് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഗാന്ധിയുമായിട്ട് ഇർവിൻ എന്ത് ചെയ്യണം, ഒരു കോംപ്രമൈസ് നടത്തുകയാണ്. അതാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഇത് തന്നെയാണ് ഡൽഹി ഉടമ്പടി എന്നും അറിയപ്പെടുന്നത്. ഡൽഹി ഉടമ്പടി എന്നും അറിയപ്പെടുന്നത് ഇത് തന്നെയാണ്. 1930-ൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടക്കുന്നതും ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ്. അതെല്ലാവർക്കും അറിയാം. ദണ്ഡി യാത്ര ഇർവിന്റെ കാലയളവിലാണ്. പക്ഷേ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം മാത്രമാണ് ഇർവിന്റെ കാലഘട്ടത്തിൽ നടക്കുന്നത്. രണ്ടും മൂന്നും നടക്കുന്നത് വെല്ലിംഗ്ടണിന്റെ കാലയളവിലാണ്. മാറിപ്പോരുത്. ഒന്നാമത്തെ വട്ടമേശ സമ്മേളനമാണ് ഇർവിന്റെ കാലയളവിൽ നടക്കുന്നത്. രണ്ടും മൂന്നും നടക്കുന്നത് വെല്ലിംഗ്ടന്റെ കാലയളവിലാണ്. അതാണ് അടുത്ത് നമുക്ക് പഠിക്കാനുള്ള വെല്ലിംഗ്ടൺ പ്രഭു. 1931 തൊട്ട് 36 വരെ ഭരിച്ചാണ്. രണ്ടും മൂന്നും നടക്കുമ്പോൾ, രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത് ലോർഡ് വെല്ലിംഗ്ടൺ ആയിരുന്നു. കമ്മ്യൂണൽ അവാർഡ്. എന്താ കമ്മ്യൂണൽ അവാർഡ്? കമ്മ്യൂണൽ അവാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളിലെ ഒരു ഗ്രൂപ്പായിരുന്ന ദളിത്, ആ ദളിത് വിഭാഗത്തിനെ ഒരു സെപ്പറേറ്റ് കാറ്റഗറി ആയിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് അവർക്ക് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു തീരുമാനമാണ് കമ്മ്യൂണൽ അവാർഡ്. അത് കൊണ്ടുവന്ന അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള റാംസേ മക്ഡൊണാൾഡ് ആണ്. ആ കമ്മ്യൂണൽ അവാർഡ് നിലവിൽ വരുന്നതും ഈ പറയുന്ന ലോർഡ് വെല്ലിംഗ്ടന്റെ സമയത്ത് തന്നെയാണ്. ആ കമ്മ്യൂണൽ അവാർഡിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധി എന്ത് ചെയ്തത്, പൂന എറവാഡ ജയിലിൽ പോയിട്ട് നിരാഹാരം കിടന്നത്. അങ്ങനെ അംബേദ്കർ ഗാന്ധിയുമായിട്ടൊരു കോംപ്രമൈസിലെത്തുകയാണ്. അതാണ് പൂന ഉടമ്പടി. അത് നടക്കുന്നതും ആരുടെ സമയത്താണ്? ഈ പറയുന്ന വെല്ലിംഗ്ടന്റെ സമയത്താണ്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കൊണ്ടിരുന്നതോ അതും വെല്ലിംഗ്ടന്റെ സമയത്താണ്. 1919 ആണെങ്കിലോ നമ്മൾ പഠിച്ചു ചെംസ്ഫോർഡിന്റെ സമയത്താണ്. 35 ആക്ട് ആണെങ്കിൽ അത് വെല്ലിംഗ്ടന്റെ സമയത്താണ്. അത് പ്രകാരം 1935-ൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നു. ബർമ്മയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയതും അദ്ദേഹത്തിന്റെ സമയത്താണ്, ലോർഡ് വെല്ലിംഗ്ടന്റെ സമയത്താണ്. Then അടുത്താണ് ലിൻലിത്ഗോ. ലിൻലിത്ഗോ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ വൈസ്രോയ് സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാണ് ലിൻലിത്ഗോ പ്രഭു. ഇദ്ദേഹമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ ഇന്ത്യക്ക് ഒരുപാട് ഓഫറുകൾ വരും അല്ലെ? കാരണം ഇന്ത്യയുടെ സപ്പോർട്ടില്ലാതെ ഈ ലോക മഹായുദ്ധം ജയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഓഫറുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഓഗസ്റ്റ് ഓഫർ വരും, ക്രിപ്സ് മിഷൻ വരും, ഇങ്ങനെ ഓഫറുകളുടെ ഒരു ബിഗ് ബില്യൺ ഡേ സെയിൽ നടക്കുന്ന സമയമാണ് രണ്ടാം ലോക മഹായുദ്ധം അല്ലേ? അങ്ങനെ ഓഗസ്റ്റ് വാഗ്ദാനം, ഓഗസ്റ്റ് ഓഫർ വന്നതും ഇദ്ദേഹത്തിന്റെ സമയത്താണ്. നമ്മളുടെ പാർട്ടിസിപ്പേഷൻ, നമ്മുടെ സപ്പോർട്ട് ഉറപ്പുവരുത്താനായിട്ട് ബ്രിട്ടൻ നമുക്കിങ്ങനെ ഓരോ ഓഫറുകൾ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഓഗസ്റ്റ് വാഗ്ദാനം നടക്കുന്നതും ആരുടെ സമയത്താണ്? ലിൻലിത്ഗോയുടെ സമയത്താണ്. അടുത്ത പ്രഭുവാണ് Wavell, Lord Wavell. Wavell plan. Wavell plan എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ബ്രിട്ടൻ ഒരു ക്ഷീണം സംഭവിച്ചു.
പതുക്കെ ഇത് അധികാരം കൈമാറാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ബ്രിട്ടൻ എത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ തർക്കമാണ്. ഇവർ തമ്മിലൊരു കോംപ്രമൈസ് എത്തിക്കഴിഞ്ഞാൽ അധികാരം കൈമാറിയിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഇവർ തമ്മിലൊരു കോംപ്രമൈസിൽ എത്തിക്കാനായിട്ട് വേവൽ നടത്തിയൊരു പ്ലാനാണ് വേവൽ പ്ലാൻ. അതിനെപ്പറ്റി ചർച്ച ചെയ്യാനായിട്ടാണ് ഷിംല കോൺഫറൻസ് നടത്തുന്നത്. ഷിംല കോൺഫറൻസ് വേറെ, ഷിംല ഡെപ്യൂട്ടേഷൻ. ഡെപ്യൂട്ടേഷൻ അത് 1906 മുസ്ലിം ലീഗിന്റെ ഫോർമേഷന് കാരണമായതാണ് ഷിംല ഡെപ്യൂട്ടേഷൻ. ഷിംല കോൺഫറൻസ് ആണെങ്കിലോ വേവൽ പ്ലാനുമായി ബന്ധപ്പെട്ടതാണ് ഷിംല കോൺഫറൻസ്. ഇദ്ദേഹത്തിന്റെ സമയത്താണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നിട്ട് രണ്ട് കാര്യങ്ങളാണ് പ്രപ്പോസ് ചെയ്തത്. ഭരണഘടന രൂപീകരിക്കാൻ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണമെന്നും താൽക്കാലികമായിട്ട് ഇന്ത്യയുടെ ഭരണം നടത്താനായിട്ട് ഒരു താൽക്കാലിക ഗവൺമെന്റ്, ഒരു ഇന്ററിം ഗവൺമെന്റ് വേണമെന്നും ആവശ്യപ്പെട്ടത്. ആ ഒരു റെക്കമെൻഡേഷൻ മുന്നോട്ടേക്ക് വെച്ച ഒരു മിഷനാണ് ക്യാബിനറ്റ് മിഷൻ. അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ വൈസ്രോയാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പൊ ഇന്ത്യ ഏകദേശം വിഭജിക്കും എന്നുള്ള കാര്യത്തിൽ വേറെ തർക്കമൊന്നുമില്ല, ഇന്ത്യ വിഭജിക്കാൻ പോവാണ്. അങ്ങനെ ആ വിഭജനം എന്താണ് കംപ്ലീറ്റ് നടപ്പിലാക്കാനായിട്ട് വന്ന വ്യക്തിയാണ് മൗണ്ട് ബാറ്റൺ. മാർച്ച് 22 1947 അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനെയും ആയിട്ട് ഇന്ത്യയെ വിഭജിക്കാനായിട്ട് അദ്ദേഹം ഒരു പ്ലാൻ നിർദ്ദേശിക്കുകയാണ്. അതിനെയാണ് ജൂൺ 3 പ്ലാൻ എന്ന് വിളിക്കുന്നത്. ജൂൺ 3-നാണ് അത് വരുന്നത്. 1947 ജൂൺ 3-ാം തീയതിയാണ് ആ പ്ലാൻ നിലവിൽ വരുന്നത്. അതുകൊണ്ടാണ് ജൂൺ 3 പ്ലാൻ എന്ന് വിളിക്കുന്നത്. ഡിക്കി ബേർഡ് പ്ലാൻ എന്ന് വിളിക്കും, ബാൽക്കൻ പ്ലാൻ എന്ന് വിളിക്കും. ഓക്കെ, ബാൽക്കൻ വെട്ടിമുറിക്കുന്ന പ്ലാൻ. ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നത് മൗണ്ട് ബാറ്റൺ പ്ലാൻ തന്നെയാണ്. ഈ പദ്ധതി എന്താണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് ക്ലെമന്റ് ആറ്റ്ലിയാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ക്ലെമന്റ് ആറ്റ്ലിയാണ് എന്ത് ചെയ്തത്, ബ്രിട്ടീഷ് പാർലമെന്റിൽ ഈ ഒരു പ്ലാൻ എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. മൗണ്ട് ബാറ്റനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ വൈസ്രോയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആണ് ആര്? Mount batten. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തേതും അവസാനത്തേതുമായ ഇംഗ്ലീഷുകാരനായ ഗവർണർ ജനറൽ ആണ് ആര്? Mount batten. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ജനറൽ ആരാണ്? C Rajagopal Achari. Rajagopal Achari. Okay, അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ വിദേശിയായിട്ടുള്ള ഗവർണർ ജനറൽ ആണ് ആര്? ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ. എന്നാൽ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ജനറൽ ആരാ? സി രാജഗോപാൽ ആചാരി ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഏകദേശം വൈസ്രോയിമാർ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് കൃത്യമായിട്ട് പഠിച്ചു പോവുക, വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക, പഠിക്കുക. അപ്പൊ സെക്രട്ടറി ടെസ്റ്റിന്റെ ബാച്ച് KS മെന്ററിൽ റണ്ണിങ് ആണ്. പ്രിലിംസിന്റെ ബാച്ചും ഉണ്ട്, മെയിൻസിന്റെ ബാച്ചും ഉണ്ട്. കാരണം മെയിൻസിന്റെ സിലബസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. രണ്ട് പേപ്പറിലായിട്ട് ഒരു വാസ്റ്റ് സിലബസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, PSC നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് പഠിക്കുക. ഇപ്പൊ തന്നെ മെയിൻസ് പഠിച്ചു തുടങ്ങേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ മെയിൻസ് ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. കാര്യം ഈ സിലബസ് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരും പഠിച്ചു തുടങ്ങും എന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് വീണ്ടും കാണാം. Thank you.